അന്ന് എത്ര സ്വർണമായിരുന്നു ഈ ദ്വാരപാലക ശില്പങ്ങളിലായി പൂശിയിരുന്നത്?
റഫ്ലി അപ്രോക്സിമേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു നിഗമനത്തിൽ ഒരു 5 കിലോളം രണ്ട് ദ്വാരബലവും ചേർത്തുകൊണ്ട് ഒരു 5 കിലോസോളം വരാൻ സാധ്യതകളുണ്ടെന്നുള്ള എൻ്റെ നിഗമനം. കാരണം അത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ ഇല്ല, ഇൻസ്പെക്ഷൻ ടൈമുള്ളൂ. അപ്പോൾ നമുക്കത് അയച്ചെടുത്തിട്ട് നമ്മൾ തിരിച്ചു വെക്കാനുള്ള ഒരു സാധ്യത അവിടെ ഇല്ല. അപ്രോക്സിമേറ്റ്ലി ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെയും സ്ക്വയർ ഫീറ്റിൻ്റെ ബേസ് നോക്കുമ്പോഴേക്കും ഒരു 5 കിലോസ് ഉണ്ടാവണം എന്നുള്ള നിഗമനത്തിലാണ് ഞാൻ പറഞ്ഞത്. റഫ്ലി അത് കാണണം എന്നുള്ളത് അത് ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഈ സ്വർണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടോ ഇതിൽ?
സാധ്യത വെച്ചാൽ തൊട്ട് നമുക്ക് ഡിപ്രിസിയേഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ മുകളിലൊരു കോട്ടിങ് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ കോട്ടിങ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് വന്നിട്ട് കൈ തൊട്ട് തൊട്ട് അത് പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സാധാരണ കൈ കാതം വരയ്ക്കും, കൈയുടെ പാദം വരയ്ക്കൊക്കെ പോകാനേ സാധ്യതയുള്ളൂ. ഈ പോർഷൻ വരയ്ക്കൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ആണെങ്കിൽ തന്നെ അന്ന് ചെയ്തതിന് ഞാൻ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ആ റിപ്പോർട്ടിലേക്ക് തെളിവായിട്ട് കൊടുത്ത 2 ചിത്രങ്ങളാണിത്.
ഇത് അന്ന് ചെയ്ത ചിത്രങ്ങളല്ലേ?
അതിനുശേഷം ഉടുപ്പി അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ 30 years എക്സ്പീരിയൻസിൽ ദ്വാരപാലക ശില്പങ്ങൾ ഈ രണ്ടെണ്ണമാണ്.
ഇതിൽ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ദ്വാരപാലക ശില്പം.
അപ്പോൾ ഈ 99-ലെടുത്ത ഫോട്ടോ ആണിത്.
ഇതിൽ രണ്ടെണ്ണത്തിലുമായി 5 കിലോയോളം സ്വർണം പൂശിയിട്ടുണ്ട് അല്ലേ?
അന്ന് പുറപ്പെടാൻ ശാന്തിയായിരുന്നു സ്വർണം പൂശിട്ട്. അപ്രോക്സിമേറ്റ്ലി എൻ്റെ ഒരു റീഡിങ് വെച്ച് സ്ക്വയർ ഫുട്ടിൻ്റെ ബേസിസിൽ ഞാൻ കൊടുത്ത റിപ്പോർട്ടാണത്.